Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടീച്ചറമ്മയും കല്ലുവും കൂടി കഠിന പ്രയത്നം നടത്തി നമ്മുടെ കുഞ്ഞിയുടെ സ്വർണ്ണമൊക്കെ കിട്ടി. അതിനുശേഷം അമ്മാമ്മയും കൊച്ചുമോളും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ദേ ഇനി ആരെങ്കിലും കാണും, നീ വേഗം പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ടീച്ചറമ്മ കൊച്ചിനെ പറഞ്ഞു വിടാൻ നോക്കുക. ഇതേ സമയം കുഞ്ഞിനാണെങ്കിൽ അമ്മമ്മയുടെ അടുത്തുനിന്ന് പോകാനാണെങ്കിൽ തീരെ താല്പര്യവും കാര്യങ്ങളൊന്നുമില്ല. കല്ലു ആണെങ്കിൽ ടീച്ചറമ്മയുടെ കൂടെ തന്നെ ഇങ്ങനെ നടക്കാനും ഇരിക്കാനും ഓരോന്ന് ചെയ്യാനും ഒക്കെയാണ് താല്പര്യപ്പെട്ടിരിക്കുന്നത്. ആ സമയം കൊണ്ട് നമ്മുടെ കുഞ്ഞി നമ്മുടെ ഫോൺ വിളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ കല്ലുവിനെ കണ്ടില്ല. കല്ലു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കല്ലുവിനെ തപ്പി തപ്പി ഇങ്ങനെ ചിലപ്പോൾ കല്ലു അന്നേരത്തേക്ക് അവിടെ നിന്ന് പോവുകയും ചെയ്തു ടീച്ചറമ്മ പറഞ്ഞിട്ടേ. അപ്പോൾ തപ്പി തപ്പി നമ്മുടെ കല്ലുവിനെ തേടി അങ്ങ് പോവുക. ഈ നേരത്തിനാണ് ദേ നമ്മുടെ അമ്മാവൻ്റെ അടുത്തേക്ക് സന്തോഷ് ചെല്ലുന്നതും ആ കിളവനെ അവിടെ നിന്ന് ഓടിക്കാനുള്ള പരിപാടി നോക്കുന്നതും. അപ്പോൾ കിളവനാണെങ്കിൽ ശരിക്കും പേടിച്ച് വിറച്ച് അവിടുന്ന് ജീവനം കൊണ്ട് ഓടുന്ന കണ്ടീഷൻ വരെ ആക്കി നമ്മുടെ സന്തോഷം. അപ്പോൾ സന്തോഷമാണെങ്കിൽ ഇങ്ങനെ പതുക്കെ അപ്പോൾ കുഞ്ഞിയെ കാണണമെന്ന് സന്തോഷിനൊരാഗ്രഹം. സന്തോഷം എന്നിട്ട് ഭയങ്കര എന്താ പറയുന്ന ഒരു ആകാംക്ഷയോടെ പതുക്കെ പമ്മി പമ്മി അങ്ങ് ഇറങ്ങി പോവുക. അതും വാതിൽ ആരും കാണാതെ പതുക്കെ തുറന്ന്. അപ്പോൾ ഈ അമ്മാവനാണെങ്കിൽ പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ ഇരിക്കുകയല്ലേ. അപ്പോൾ പതുക്കെ വാതിൽ തുറന്നിറങ്ങി ആശാനിങ്ങനെ പതുക്കെ നമ്മുടെ കുഞ്ഞിയെ കാണാനായിട്ട് കുഞ്ഞിയുടെ വീട്ടിലേക്ക് പോവാനായിട്ട് തുടങ്ങണം. അങ്ങനെ അവിടെ വണ്ടി എടുത്ത ശബ്ദം കേൾക്കും. അതുകൊണ്ട് തന്നെ ഒരു സൈക്കിളൊക്കെ അവിടെ ഇരുന്ന് എടുത്തെല്ലാം ഒപ്പിച്ച് ആശാൻ പതുക്കെ നമ്മുടെ കുഞ്ഞിയുടെ വീട്ടിലേക്ക് പോവുക. ഇയാളാണെങ്കിലും അങ്ങ് പേടിച്ചു വേറെ ചരണ്ട് അങ്ങനെ ഒരു മൂലയ്ക്ക് ഉമ്മറത്തൊരു മൂലയ്ക്ക് ഇങ്ങനെ ഒതുങ്ങി കൂടിയിരിക്കുന്നു. ഏതായാലും നമ്മുടെ കുഞ്ഞിയോട് നമ്മുടെ സന്തോഷ് സംസാരിച്ചു. അവർ തമ്മിൽ കാണണം എന്നുള്ളൊരിതെല്ലാം ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് സന്തോഷം നേരെ കുഞ്ഞിയെ കാണാനായിട്ട് ചെല്ലുന്നിട്ട് കുഞ്ഞിയാണെങ്കിൽ പതുക്കെ എഴുന്നേറ്റ് വരികയും ചെയ്തു. അങ്ങനെ പതുക്കെ എഴുന്നേറ്റ് വന്ന് കുഞ്ഞി നമ്മുടെ സന്തോഷം വന്നപ്പോഴത്തേക്കും വാതിലൊക്കെ തുറന്ന് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം അപ്പോൾ ടീച്ചറമ്മ മുകളിൽ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ടീച്ചറമ്മ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടീച്ചറമ്മ എന്ത് ചെയ്തു, പതുക്കെ ആ മുകളിലെ ജനലുണ്ടല്ലോ, ടീച്ചറമ്മയുടെ മുറിയിലെ ജനൽ, ആ ജനലിലൂടെ ഇങ്ങനെ നോക്കുമോ എന്താ അവിടെ സംഭവിക്കണതെന്ന്. അപ്പോഴേക്കും നമ്മുടെ സന്തോഷം വീട്ടുമുറ്റത്തെത്തി. കുഞ്ഞിയാണെങ്കിൽ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോൾ സന്തോഷിനെ കണ്ട പാടെ പെട്ടെന്ന് തന്നെ ദേ നമ്മുടെ കുഞ്ഞി എന്ത് ചെയ്തു, സന്തോഷിൻ്റെ കാലയിലേക്ക് അങ്ങ് തൊട്ടു ക്ഷമ ചോദിക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ടീച്ചറമ്മ മുകളിൽ നിന്ന് കാണുക, ഇതൊന്നും കുഞ്ഞിക്ക് അറിയില്ലല്ലോ. അങ്ങനെ ദേ കാലിലേക്ക് തൊട്ടപ്പോൾ വേണ്ട, എൻ്റെ കാലെ തൊടരുതെന്ന് സന്തോഷ് കുഞ്ഞിയോട് പറഞ്ഞു. എൻ്റെ കാലിൽ തൊട്ടുള്ള പരിപാടി അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചെയ്തേക്കരുത്, അതിനൊന്നും അതിനൊന്നുള്ള യോഗ്യത എനിക്കില്ല, ഒരിക്കലും കുഞ്ഞിയേക്കാളും അല്ലെങ്കിൽ വീണയേക്കാളും മുകളിലുള്ള ഒരാളൊന്നും അല്ല ഞാൻ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് വീണയോട് അദ്ദേഹം പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ മുകളിൽ ഒരാൾ തന്നെയാണ് സന്തോഷേട്ടൻ, സന്തോഷേട്ടനെ പോലെ ഒരാളെ വേദനിപ്പിച്ചതിൽ എനിക്ക് ഒരു ഒരുപാട് ദുഃഖമുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു.
അങ്ങനെ ദേ നടന്ന കാര്യങ്ങളും അതുപോലെ ഇവർക്കിടയിലുണ്ടായ ആ ഒരു സംഭവങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക ഇവർ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സന്തോഷിന് ഭയങ്കര സങ്കടമായെന്ന് വീണയ്ക്ക് മനസ്സിലായി. വീണയ്ക്കും അത് ഭയങ്കര ഒരു എന്തോ പോലെ ആയി. അന്നേരം വീണ എന്ത് ചെയ്തു, സന്തോഷിനെ പുറകിൽ നിന്ന് ചെന്ന് കെട്ടി അങ്ങ് പിടിച്ചു. എന്നോട് ക്ഷമിക്കണം, എൻ്റെ സാഹചര്യം സന്തോഷേട്ടൻ മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം സന്തോഷിനെ വീണ കെട്ടിപ്പിടിക്കുന്നതും ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം ടീച്ചറമ്മ കണ്ടപ്പോൾ ഈ മോള് ചെന്ന് സന്തോഷിനെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ടീച്ചറമ്മയ്ക്കൊരു പേടിയും വെപ്രാളും ഒരു ടെൻഷനൊക്കെ കയറി. കല്യാണത്തിന് മുൻപ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആ ഒരു ഇത് ടീച്ചറമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു പേടി ഉണർത്തുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ടീച്ചറമ്മ ഇങ്ങനെ പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സന്തോഷം പെട്ടെന്ന് തന്നെ വീണയുടെ കൈ അങ്ങ് മാറ്റിയിട്ട് താൻ എന്താ അവിടെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, ഞാൻ എങ്ങനെയാ പിന്നെ എൻ്റെ എൻ്റെ ഭാഗത്ത് എൻ്റെ ഞാൻ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല സന്തോഷേട്ടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതെല്ലാം സംസാരിച്ചു കേട്ടോ. അങ്ങനെ ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ ഇവർ തമ്മിൽ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്തു. വീണയും സന്തോഷം കൂടി സംസാരിച്ചു പിരിഞ്ഞപ്പോൾ സന്തോഷനോട് സന്തോഷമാണെങ്കിൽ വീണയോട് പറഞ്ഞു, ആരും കാണാതെ അകത്തേക്ക് കയറി പോകണം കേട്ടോ എന്ന് പറഞ്ഞു. സന്തോഷേട്ടൻ ആരും കാണാതെ പോണേ എന്നും പറഞ്ഞ് വീണയും സന്തോഷിനെ പറഞ്ഞു വിട്ടു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവരുടെ ആ ഒരു ചെറിയ മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ കിടന്ന ആ ഒരു പരിഭവവും പിണക്കവും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് തീർത്തിങ്ങനെ അവരങ്ങ് പിരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീണ ഇങ്ങനെ പതുക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മിന്നായം പോലെ ഒരു അനക്കം കണ്ടു. ആ അനക്കം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വീണയ്ക്ക് ഭയങ്കര ഒരു ഇത്, പെട്ടെന്ന് അമ്മയാണോ എന്ന് വീണയ്ക്കൊരു സംശയം തോന്നി. തപ്പി തപ്പി ചെന്നതായിരുന്നു ആദ്യം. അപ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും ദേ നമ്മുടെ വീണ പെട്ടെന്ന് അങ്ങോട്ട് അമ്മ എന്നുള്ളൊരിത് മനസ്സിലേക്ക് വന്നു, വേഗം ഓടി കയറി ചെല്ലുക. അപ്പോൾ മോളമ്മയെ കണ്ടോ എന്നുള്ളൊരു പേടിയിൽ ടീച്ചറമ്മ ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. എന്തായാലും വീണ സമയം കളഞ്ഞില്ല, വീണ ഓടിക്കതച്ച് നേരെ റൂമിലേക്ക് ചെല്ലുന്നു. അപ്പോൾ റൂമിലേക്ക് ചെല്ലുന്ന ഈ ഒരു സമയത്ത് ചെന്ന് വാതിലിൽ ഇങ്ങനെ കൊട്ടുവാണ്. അമ്മേ അമ്മയാണെന്ന് തന്നെ ഉള്ളു പറഞ്ഞു. ചെന്ന് വാതിലിൽ കൊട്ടുന്നു. വാതിൽ തുറ തുറക്കാനായിട്ട് അന്നേരത്തേക്കും ടീച്ചറമ്മയ്ക്ക് ആകെ വെപ്രാളമായി ടെൻഷനായി. ഇനിയിപ്പോൾ വാതിൽ തുറന്നില്ലെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് വാതിൽ തുറന്നേക്കാമെന്ന് തന്നെ വിചാരിച്ചു. വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ ദേ തൻ്റെ മുന്നിൽ മരിച്ചുപോയി എന്നെല്ലാവരും വിധി എഴുതി വീട്ടുമുറ്റത്ത് കൊണ്ടുപോയി അടക്കം ചെയ്ത് തൻ്റെ അമ്മ ജീവനോടെ നിൽക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വീണയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാണ്ടായിപ്പോയി. വീണ ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കി നിൽക്കുക. അമ്മ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് മോളിങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് വീണയെ പിടിച്ച് വലിച്ചകത്തേക്ക് കയറ്റി നമ്മുടെ ടീച്ചറമ്മ. അമ്മ എന്താ അമ്മ ഇത്, ഞാൻ എന്തായി കാണണേന്ന് ചോദിച്ചു. പിന്നെ നമ്മുടെ ടീച്ചറമ്മ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം വീണയോട് പറയുവാണ്. അമ്മയുടെ ഗതികേട് കൊണ്ടാണ് അമ്മ ഇപ്പോൾ ഇവിടെ കഴിയുന്നതെന്നും അമ്മ പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളും ഇന്ന ഇന്ന പ്രശ്നങ്ങളും ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ വീണ ഇങ്ങനെ വീണയോട് അമ്മ പറയുക. എങ്കിലും എൻ്റെ അമ്മ അമ്മ വന്നത് എല്ലാവർക്കും സന്തോഷമാവില്ലേ അമ്മേന്നൊക്കെ ചോദിച്ചു. അമ്മ എങ്ങനെ ഇതിനകത്ത് കയറി പറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ വീണ ചോദിക്കാം. അപ്പോൾ അന്ന് അമ്മയുടെ അനുശോചന യോഗത്തിൻ്റെ അന്ന് അന്നാണ് അമ്മ വന്നതെന്നും വീട്ടുമുറ്റത്ത് അമ്മ വന്നപ്പോൾ മഹേ മഹേഷും അതുപോലെ രാധയാണ് അമ്മയെ കണ്ടത്, അവരാണ് അമ്മ ഈ മുറിയിലേക്ക് കൊണ്ടാക്കിയതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു.
മഹേഷിനും രാധേച്ചിയോ? ആ അതേന്നേ, മഹേഷും രാധയും കൂടിയാണ്. എന്നിട്ട് അവരാരോടും പറഞ്ഞില്ലല്ലോ. അവരാരോടും പറയരുതെന്ന് പറഞ്ഞു. അവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. അമ്മ ജീവനോടെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നടന്ന കാര്യം, ഇപ്പം പൈസ കിട്ടി, അതുപോലെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ എല്ലാ അമ്മയുടെ മരണത്തിൻ്റെ ഇതായിട്ട്, അപ്പം അതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അത് വേറൊരു കേസായിട്ട് വരും, ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരും. അതൊക്കെയാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് അവരെന്നെ ഇവിടെ ഒളിച്ച് പാർപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എത്ര കാലം അമ്മ ഇവിടെ ഇങ്ങനെ ഒളിച്ച് താമസിക്കുമെന്ന് വീണ ചോദിച്ചു. എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല എൻ്റെ കുഞ്ഞി, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ശരിക്കും എന്താ അമ്മ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം എന്താണെന്നോ ഏതാണെന്നോ എനിക്ക് ഒരു ഓർമ്മയില്ല മോളെ. ഒരു പാണ്ടിലോറി എൻ്റെ നേർക്ക് പാഞ്ഞു വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഒരു അപകടസ്ഥിതിയിലായിരുന്നു എന്നും ആ അവസ്ഥകളും കാര്യങ്ങളും എല്ലാം നമ്മുടെ കുഞ്ഞിയോട് അമ്മ പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ കുഞ്ഞിക്കും ആകെ ഇതായിപ്പോയി. അപ്പോൾ മനഃപൂർവ്വം ആരെങ്കിലും അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതാണോ എന്ന് കുഞ്ഞ് ചോദിക്കുമ്പോൾ എനിക്കതിനെപ്പറ്റി ഒന്നും വ്യക്തമായി പറയാൻ പറ്റുന്നില്ല. ആരെങ്കിലും കൊല്ലാൻ ശ്രമിച്ചതാണോ, ഇനി യാദൃശികമായിട്ട് അങ്ങനെ സംഭവിച്ചതാണോ, ഒന്നും അറിയില്ല. ഇതെല്ലാം ടീച്ചറമ്മ ഇങ്ങനെ കുഞ്ഞിയോട് പറഞ്ഞു. അങ്ങനെ ഇവർ ഈ കാര്യമൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ വീട്ടിൽ അമ്മയുള്ള കാര്യം വേറെ ആർക്കൊക്കെ അറിയാം, മഹേഷേട്ടും രാധേച്ചിക്കും അല്ലാതെ മറ്റാർക്കൊക്കെ അറിയാമെന്ന് ചോദിച്ചപ്പം കല്ലുവിനറിയാമെന്ന് പറഞ്ഞു. അവളാ ഇപ്പം എനിക്ക് എല്ലാം എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നത് അവളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പറ്റി ഇങ്ങനെ പറയാം. അപ്പോൾ കല്ലുവില്ലായിരുന്നെങ്കിൽ അമ്മയുടെ അവസ്ഥ എന്താകുമെന്ന് അമ്മയ്ക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അമ്മ എപ്പോഴേ പുറത്തേക്ക് ഇറങ്ങി വന്നേനേന്നൊക്കെ പറഞ്ഞു. ആ കാന്താരിയാ എനിക്ക് വേണ്ടുന്ന എല്ലാം ചെയ്തു തരുന്നേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര അത്ഭുതം കുഞ്ഞിക്ക്. കല്ലുവോ, എന്നിട്ട് അവൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ആരോടും ഇപ്പോൾ പറയണ്ടാന്ന് പറഞ്ഞ് അവൾ എല്ലാവരെയും എല്ലാം അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ മുൻകൈ എടുത്തത് കൊണ്ടാണ് നിന്റെ കാണാതെ പോയ സ്വർണം പോലും തിരിച്ചു കിട്ടിയതെന്നുള്ള കാര്യങ്ങളൊക്കെ ടീച്ചറമ്മ ഇങ്ങനെ പറയുക. അങ്ങനെ പിന്നെ നടന്ന കാര്യങ്ങളും ഇവർ തമ്മിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കുഞ്ഞിക്ക് എന്നിട്ട് അമ്മയ്ക്ക് ഈ മുറി തന്നെ കിടക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അമ്മ വാ നമുക്ക് പുറത്തേക്ക് പോകാമേന്ന് പറഞ്ഞു. ഇല്ല മോളെ, ആരെങ്കിലും കണ്ടാലോ എന്ന് ചോദിച്ചു. ആരും കാണില്ലെന്ന്, എല്ലാവരും നല്ല ഉറക്കം, അമ്മ വാന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞ് നിർബന്ധിച്ച് ടീച്ചർ അമ്മയെ വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങും. ഇടിയും വെട്ടി മഴയും പെയ്തു, ഭയങ്കര മഴ. അപ്പം അമ്മയുമായിട്ട് ഉമ്മറത്തേക്ക് ഇറങ്ങാൻ ഇറങ്ങിയതാണ് നമ്മുടെ കുഞ്ഞി. അപ്പോൾ കുഞ്ഞിയെ കുഞ്ഞി അമ്മയും കൂടെ ഇറങ്ങിയപ്പോൾ വലിയ മഴ. ഈ സമയത്ത് മഴ കണ്ടപ്പോഴേക്കും കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷം. ദേ അമ്മേ മഴ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞ് വേഗം തന്നെ മഴയുടെ മഴയുടെ അടുത്തേക്ക് നിന്നിട്ട് മഴയിൽ ഇങ്ങനെ തട്ടി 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 വെള്ളത്തുള്ളികളിൽ തട്ടി തട്ടി ദേ എൻ്റെ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടി കേട്ടോ, എൻ്റെ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷമായിട്ടാണ് ഇപ്പം ഈ മഴ പെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കുഞ്ഞ് ഭയങ്കര സന്തോഷം തുള്ളിച്ചാട്ടും. കുഞ്ഞ് എന്നിട്ട് എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ ആ മഴയത്തേക്ക് അങ്ങ് ഇറങ്ങി തുള്ളിച്ചാടും. അപ്പോൾ കുഞ്ഞി മോളെ വേണ്ട പനി പിടിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടീച്ചർമ്മ പറഞ്ഞു. ഇന്ന് എനിക്ക് ഒരു പനിയും പിടിക്കില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞി അങ്ങനെ അമ്മയും മോളും കൂടി ആ മഴയത്ത് ഭയങ്കര സന്തോഷത്തോടെ ഒരുമിച്ചിങ്ങനെ ഇരിക്കുക. അതിനുശേഷം പിന്നെ അമ്മയും മോളും കൂടി ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. പിന്നെ അമ്മയുടെ മടിയിൽ കിടന്ന് കുഞ്ഞു വിവരങ്ങളൊക്കെ ചോദിക്കുന്നു, അതുപോലെ തന്നെ നടന്ന സംഭവങ്ങളെല്ലാം പറയുന്നു. അങ്ങനെ അമ്മയും മോളും അന്നത്തെ ദിവസം രാത്രി ഇരുട്ടി വെളുപ്പിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞി ഒരു കാരണവശാലും അറിഞ്ഞു എന്നുള്ളത് കല്ലുവിനോട് പറയരുതെന്നുള്ള രീതിയിലുള്ള കാര്യമൊക്കെ ഇവരിങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രീതിയിലും അമ്മ ഇവിടെ ഉണ്ടെന്നുള്ള ഒരു ഭാവവും ഇതൊന്നും അല്ലെങ്കിൽ സംസാരമൊന്നും കുഞ്ഞിയുടെ ഭാഗത്തൊന്നും ഉണ്ടാകരുതെന്നും ടീച്ചറമ്മ പറയുക. രാധയും മഹേഷും കൂടി എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം എന്നുള്ളൊരിതിൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഇല്ലമ്മ, ഞാനായിട്ട് ഇനി ആരോടും പറയില്ല എന്നൊക്കെ നമ്മുടെ കുഞ്ഞിയും പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ നമ്മുടെ കല്ലു അവിടെ ഒരു ഫോണൊക്കെ പിടിച്ച് ഇങ്ങനെ ഫോണിൽ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേ വരുന്നു രേണു കല്ലുവിനെ പേടിപ്പിച്ചുകൊണ്ട്, നീ ഇവിടെ എന്നെ എടുക്കുവാന്നും ചോദിച്ചുകൊണ്ട്. രേണുവിൻ്റെ മുന്നിൽ നമ്മുടെ കല്ലു നിന്ന് കൊടുക്കുമോ? ഇല്ല. വായെടുത്ത തറുതല മാത്രമേ രേണു പറയത്തുള്ളൂ, അതിനപ്പുറത്തിരുന്നു കൊണ്ട് പറയാനേ നമ്മുടെ കല്ലുവും ശ്രമിക്കത്തുള്ളൂ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്, വഴക്കല്ല, രേണു വഴക്കാണ്, കല്ലു ഉള്ള കാര്യം പറയുന്നതിനും ചെയ്യുന്നതിനുമൊക്കെ വിപരീതമായിട്ട് അല്ലെങ്കിൽ അതിന് ചുട്ട മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് രാധ അങ്ങോട്ടേക്ക് വരുന്നത്. രാധ ഈ ശബ്ദം കേട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ സമയത്ത് എന്താ രേണു, എന്താ കാര്യമെന്ന് ചോദിച്ചുകൊണ്ട് രാധ വന്നു. അപ്പൊ ഇത് കണ്ടില്ലേ ചേച്ചി കല്ലു കാണിക്കുന്നത്, ഇവള് ഇവളെന്ത് ഭാവിച്ച, ഇവളോട് പഠിക്കാൻ ഞാൻ പറഞ്ഞു, ഇവളത് കേട്ടില്ല, ഇവളിതേ വീഡിയോയും പിടിച്ചോണ്ട് നടക്കുവാ എന്നൊക്കെ പറഞ്ഞു. അതേ രേണു ആൻറ്റിയുടെ പേടി എന്താണെന്നറിയാമോ? ഇനി സ്വന്തം വ്ളോഗിനേക്കാളും കൂടുതലായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലുമൊക്കെ കണ്ടുപോയാലോ, അതുകൊണ്ടുള്ള പേടിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ പൊടി അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് രേണു ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്ക് രാധ രേണുവിൻ്റെ സൈഡ് കൂടിക്കൊണ്ട് കല്ലുവിനോട് ദേഷ്യപ്പെടുക. നീ എന്താടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിനക്ക് പഠിക്കാനൊന്നും ഇല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് വലിയ ആള് കളിച്ചുകൊണ്ട് രാധ കൊച്ചിനെ പേടിപ്പിക്കുമ്പോഴത്തേക്കും അതെ കയറിപ്പോയിരുന്ന് പഠിക്കടി എന്ന് പറയാതെ കയറിപ്പോയിരുന്ന് പഠിച്ചൂടെ എന്ന് ചോദിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഞാൻ പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കല്ലു ഇങ്ങനെ അമ്മയോട് തറുതലയും പറഞ്ഞുകൊണ്ട് നിൽക്കുക. നിനക്ക് തറുതല പറച്ചിൽ ഇച്ചിരി കൂടുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രാധ ഇങ്ങനെ പറയുമ്പോൾ അമ്മയെ കണ്ടല്ലേ ഞാനും പഠിക്കുന്നത്, അപ്പൊ പിന്നെ എനിക്ക് എന്തോരം മാറ്റം വരാനാണെന്ന് ചോദിച്ചിട്ട് രാധയുടെ വായ അടപ്പിച്ചു. രേണു ഇതൊക്കെ കേട്ടിട്ട് പെണ്ണിന് തറുതല കണ്ടില്ല, ഇപ്പോഴും പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുശുമ്പും കുന്നായ്മയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. രാധയ്ക്ക് ഒരക്ഷരം പോലും കൊച്ചിൻ്റെ മുന്നിൽ നിന്ന് പറയാനുള്ളൊരവസരം കിട്ടുന്നില്ല. കാരണം രാധ കള്ളിയാണെന്ന് രാധയ്ക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ മുള്ളും മുനിയും കുത്തും കോളും വെച്ചുള്ള നമ്മുടെ കല്ലുവിൻ്റെ സംസാരത്തിൽ രാധയ്ക്ക് ഒരു അടിപതർച്ചയുണ്ട്. അപ്പോൾ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, ഇനി എന്തെങ്കിലും ഇവൾ അറിഞ്ഞിട്ടായിരിക്കും ഈ രീതിയിൽ സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു ഉൾവിളി അല്ലെങ്കിൽ ഉള്ളിലൊരു പേടി ആശാത്തിക്ക് വന്നിങ്ങനെ നിൽക്കുക. അപ്പം അങ്ങനെ നമ്മുടെ കല്ലു അവളുമാരെ അവിടെ ഇട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ കുഞ്ഞിയും അതുപോലെ തന്നെ കല്ലുവും ചെയ്യും. ഇനി രാധ പ്രത്യേകിച്ച് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ പുതിയൊരു എനർജി വന്നതുപോലെ പുതിയൊരു ജീവൻ ലഭിച്ചതുപോലെയാണ് നമ്മുടെ കുഞ്ഞ് വീടിനകത്തോടെ നടക്കുന്നത്. ഇത് രേണുവും രാധയും ശ്രദ്ധിക്കുകയും ചെയ്തു. എന്താടി ഇത്രയും ദിവസം ഉണ്ടായിരുന്ന സങ്കടഭാവവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നിനക്കൊന്നും ഒരു ഉണർവ് വന്നിട്ടുണ്ടല്ലോ, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് ഉണർവ് വരാനുള്ളത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു, ഇനി എനിക്ക് സങ്കടപ്പെട്ടിരിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞിയും ഇപ്പോൾ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കാൻ തുടങ്ങണം. എന്തായാലും അമ്മ ജീവനോടെ ഇരിപ്പുണ്ടെന്നുള്ള സത്യവും നമ്മുടെ കുഞ്ഞി മനസ്സിലാക്കി. ഇനി രാധയെയും മഹേഷിനെയും ഒക്കെ പൊളിച്ചെടുക്കാനായിട്ട് നമ്മുടെ കുഞ്ഞിയും പ പടക്കളത്തിലേക്ക് ഇറങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.